Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഇടിച്ചക്കത്തോരന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ കണ്ണൂരെല്ലാം ഇതിന് ചക്കപ്പൂതൽ എന്നാണ് കേട്ടാ പറയാ. നാട്ടിൽ ഇപ്പോൾ ചക്കയെല്ലാം ഉണ്ടായി വരുന്ന സമയമാണ്. അപ്പോൾ എല്ലാവർക്കും ചക്കപ്പൂതലെല്ലാം ഇഷ്ടമാതിരി കിട്ടുന്ന സമയമാണ്. അപ്പോൾ ആ ചക്കപ്പൂതൽ വെച്ച് നമുക്കൊരു അടിപൊളി വറവുണ്ടാക്കാം. അപ്പോൾ വറവ് മാത്രമല്ല കേട്ടാ ഉണ്ടാക്കുക, അത് വെച്ചിട്ട് നല്ലൊരു മസാലക്കറി ഉണ്ടാക്കാം. നല്ല ചിക്കൻ കറി തോറ്റു പോകുന്ന ഒരു മസാലക്കറി അതും ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ ഞാനിന്ന് മസാലക്കറിയല്ല ഉണ്ടാക്കുന്നത്, ഞാനിന്ന് വറവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചക്കപ്പൂതൽ വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ആ വറവ് എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമുക്കിന്ന് ഇടിച്ചക്ക വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കിയാലോ? ഞാനിതൊരു പകുതി ഇടിച്ചക്ക മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കിവിടെ അത്രേ ആവശ്യമുള്ളൂ. നമ്മളെ നാട്ടിൽ ഇതിനെ ചക്കപ്പൂതൽ എന്നാ പറയാ കേട്ടാ. ചക്ക ആകുന്നതിന് മുന്നേയുള്ള ചള്ള് ചക്കക്ക് ചക്കപ്പൂതൽ എന്ന് പറയും. അപ്പൊ ചക്കപ്പൂതല് വറവ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഇതിനെ ഒന്ന് കട്ട് ചെയ്യണം. നമ്മൾ ചക്കയാണെങ്കിലും ചക്കപ്പൂതലാണെങ്കിലും കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ അകത്തുനിന്ന് കുറേ ഇങ്ങനെ ഒരു പശ പോലത്തെ സാധനം വരും. അതിന് നമ്മുടെ നാട്ടിൽ വിളഞ്ഞെറ് എന്നാണ് കേട്ടോ പറയാ. അപ്പോൾ ആ വിളഞ്ഞെറ് ഇതിന്റെ തന്നെ ഒരു ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഉരച്ചെടുത്താൽ അത് തെച്ചും കിട്ടും കേട്ടോ. അപ്പൊ ചക്കപ്പൂതലാക്കുമ്പോൾ നമുക്ക് ഈ നടുക്കത്തെ ഈ സാധനം ഒന്നും കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതിന്റെ പുറത്തെ ഈ ഒരു മുള്ളു പോലത്തെ സാധനം ഉണ്ടല്ലോ ചക്കേന്റെ, ആ സാധനം ഫുൾ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് കറുത്ത കളറായി മാറും കേട്ടോ. കണ്ടോ, ഇതിൻ്റെ അകത്ത് നിറയെ വിളഞ്ഞെറ് വരുന്നുണ്ട്. എന്നുവെച്ചാൽ ആ പശ പോലത്തെ സാധനം വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ തന്നെ ഒരു ചെറിയ പീസ് എടുത്ത് നമുക്ക് ഇതുപോലെ ഉരച്ചെടുത്താൽ അത് ഫുള്ള് പോയി കിട്ടും കേട്ടോ. ഇതാ ഇതുപോലെ അങ്ങോട്ട് ചെയ്തെടുത്താൽ മതി. ടിഷ്യൂ വെച്ചിട്ടോ, നാട്ടിലെല്ലാണെങ്കിൽ നമ്മൾ ചേരിയെല്ലാം എടുത്തിട്ടാണ്, ചേരി കുച്ചില്ലേ ഇങ്ങനെ ചേരി, അത് എടുത്തിട്ടാണ് ഇങ്ങനെ ഉരച്ചെടുക്കുക. അപ്പോൾ ഇത് ആദ്യം മാറ്റുക. നമ്മൾ ഈ ചക്കപ്പൂതലെല്ലാം കട്ട് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ കൈക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് വെക്കുക. കൈക്കും ഈ നമ്മൾ മുറിക്കുന്ന കത്തിക്കും എല്ലാം കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ പിന്നെ ഇത് അങ്ങനെ അധികം പറ്റി പിടിക്കൂല. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചക്കപ്പൂതലെല്ലാം കട്ട് ചെയ്യാനെല്ലാം എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ ഇടിച്ചക്കയെല്ലാം ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് പെട്ടെന്ന് തന്നെ കറുത്തു പോകും കേട്ടോ. കട്ട് ചെയ്ത് പാടന്നെ അതിന് കറുപ്പ് കളർ അടിക്കുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല. പക്ഷെങ്കിൽ നമ്മൾ ഈ ഒരു ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇതിന്റെ പുറത്തെ ആ മുൾഭാഗം മാത്രമേ കട്ട് ചെയ്ത് കളയണ്ടൂ, ബാക്കിയെല്ലാം നമുക്ക് യൂസ് ചെയ്യാം. ഇത് നന്ന ചള്ള് ചക്കയാണ് കേട്ടോ. ഇത് നല്ല. അപ്പോൾ നമ്മൾ ഇടിച്ചക്ക ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ചക്കപ്പൂതൽ, നമ്മൾ കണ്ണൂരെല്ലാം ചക്കപ്പൂതൽ എന്നാണ് കേട്ടോ പറയാ. അപ്പോൾ ഇതിനെ നമുക്കിനി തോരനാക്കി എടുക്കണം അല്ലേ? നമ്മൾ ചക്കപ്പൂതൽ വറവാക്കി എടുക്കണം. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാനിവിടെ ഒരു 4-5 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ട് ഇടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ നമുക്ക് ജീരകം കൂടി ചേർത്തിട്ടാണ് അതിനെ ഒന്ന് ചതച്ചെടുക്കേണ്ടത് കേട്ടോ. പിന്നെ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളത് തേങ്ങയാണ്. തേങ്ങ നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ട് ഇതെല്ലാം ഒന്നിട്ട് കറക്കി എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാനത് തേങ്ങ വെറുതെയാണ് ഇടുക കേട്ടോ. ആകാനാവുമ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കണം. പിന്നെ പൊടികൾ മഞ്ഞൾപ്പൊടി മാത്രമേ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഉപ്പ് വേണം, വെളിച്ചെണ്ണ വേണം, ആവശ്യത്തിന് കറിവേപ്പില വേണം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ചക്കപ്പൊതിൽ വറവിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. നമുക്ക് ആദ്യം തന്നെ എന്ത് വേണമെന്ന് വെച്ചാൽ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ചക്കപ്പൊതിലുണ്ടല്ലോ, ഇതിനെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുക്കറിൽ വേവിച്ചെടുക്കണം. കുക്കറിൽ ഇട്ടിട്ടാണ് ഞാനിവിടെ വേവിച്ചെടുക്കുന്നത്. ഒറ്റ വിസിൽ കൊണ്ട് ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ചക്കപ്പൊതിൽ വേവിച്ചെടുക്കാം. ഞാനിവിടെ ചക്കപ്പൊതിൽ വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചക്കപ്പൊതിൽ ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് കുക്കറിന്റെ മൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഞാനിവിടെ ചക്കപ്പൊതില് കുക്കറിൽ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനി വെന്ത് വരട്ടെ. ഒരു വിസിൽ വരുമ്പോഴേക്കും നമുക്കിത് ചക്കപ്പൊതിൽ വെന്ത് കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്കിത് വറവാക്കി എടുക്കാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച ചക്കപ്പൂതലുണ്ടല്ലോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഇടിച്ചെടുക്കണം. നമ്മൾ പണ്ടെല്ലാണെങ്കിൽ അമ്മമാർ എന്ത് ചെയ്യുന്ന വെച്ചാൽ അമ്മിക്കല്ലിൽ വെച്ചിട്ട് ഒന്ന് ചതക്കിയെടുക്കും. ഞാൻ പക്ഷേ ഇതില് ഈ ഒരു ഇടിക്കലിലാണ് ഇടിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ ഇടിച്ചക്കയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതൊന്ന് ഇതിലിട്ടിട്ട് ഇടിച്ചെടുക്കണം. ഇത് നല്ല ചൂടുണ്ട്. ഇത് കുറച്ച് തണിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഇടിച്ചെടുക്കാം. അതിനു മുന്നേ നമുക്ക് കുറച്ച് സാധനം കൂടി ചതച്ചെടുക്കാനുണ്ട്. ഞാനിവിടെ കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ജീരകം ഒന്ന് നമുക്ക് നന്നായിട്ട് ഈ കല്ല് വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ജീരകം ചതക്കുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് ചെറിയുള്ളിയും ഒരു 2 പച്ചമുളകും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുക്കണം കേട്ടോ. അത് നമുക്ക് ആദ്യം ചതച്ചെടുക്കാം. ഞാനിവിടെ കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എടുത്തു വെച്ച 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. നമുക്ക് അതാദ്യം ചതച്ചെടുക്കാം കേട്ടോ.
ഞാനിവിടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റ് പോലെയൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്താൽ മതി. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ ഇടിക്കല്ലിൽ ഇട്ടിട്ട് തന്നെ നമുക്ക് ഓരോരോ ചക്കപ്പൂതലും ഇടിച്ചെടുക്കാം, ഇടിച്ചക്കയും ഇടിച്ചെടുക്കാം. നമുക്ക് ഒരു നാലഞ്ചെണ്ണം വെച്ചിട്ട് ആദ്യം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് ഇടിച്ചെടുക്കുക. എന്നിട്ട് അമ്മ ബാക്കി നമുക്ക് ഇടിച്ചെടുക്കാം. കണ്ടാ, ഇടിച്ചെടുക്കുമ്പോ ഈ ഒരു ഫോമിലാണ് കിട്ടേണ്ടത് കേട്ടോ. അധികം ചതഞ്ഞ് നന്ന പേസ്റ്റ് പോലെ ആകാൻ പാടില്ല, ഇങ്ങനെ ഒന്ന് ഇടിച്ചെടുക്കണം. അപ്പോൾ ഈ ബാക്കിയുള്ള എല്ലാ ഇടിച്ചക്കയും ഞാൻ ഇതുപോലെ ഇടിച്ചെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. ഞാനിവിടെ എല്ലാ ചക്കപ്പൂതലും ഞാൻ എടുത്ത് വേവിച്ച് വെച്ച എല്ലാ ചക്കപ്പൂതലും ഇതുപോലെ ആ കല്ലിലിട്ടിട്ട് ഇടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫോമിലേ വേണ്ടൂ. നിങ്ങൾക്ക് ആ കല്ലില്ലെങ്കിൽ ജസ്റ്റ് മിക്സിന്റെ ജാറിന്റെ അകത്തിട്ടിട്ട് ഒന്ന് നമ്മൾ ചമ്മന്തിക്കെല്ലാം അരക്കുന്നില്ലേ, ഒന്ന് വിപ്പ് ചെയ്തിട്ട് എടുക്കുന്നില്ലേ, അതുപോലെ ചെയ്തെടുത്താൽ മതി. ഉണ്ടല്ലോ നമ്മൾ അമ്മമാര് അമ്മിക്കല്ലിന്റെ മുകളിൽ ഇട്ടിട്ട് ഒന്ന് ചതക്കി എടുക്കുക, ഒന്ന് ഒതുക്കിയിട്ട് എടുക്കും. ഇടിച്ചക്ക വറവാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ഇനി ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാത്രം ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി കടുകിട്ട് പൊട്ടിക്കാം. കടുകിടെ നന്നായി പൊട്ടി വരുന്നുണ്ട്. ആ ടൈമിൽ നമുക്ക് ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച കുഞ്ഞുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂട്ടിയിട്ടുള്ള മിക്സ് ഇട്ട് കൊടുക്കാം. ജീരകവും കൂട്ടിയിട്ടുള്ള മിക്സ് കേട്ടോ. ജീരകവും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂട്ടിയിട്ടുള്ള മിക്സ് ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ഇതിൽ നന്നായി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം ചക്കയും ചക്കപ്പൂതലെല്ലാം ഉണ്ടല്ലോ, വയറ്റിൽ ഗ്യാസ് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റിയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമുക്കിനി നമ്മൾ നേരത്തെ ഉടച്ചു വെച്ച ചക്കപ്പൂതല് ഇട്ട് കൊടുക്കുക. ചക്കപ്പൂതൽ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. തീ സിമ്മിലിട്ട് വെച്ചോ കേട്ടോ. ഈ സമയത്ത് നിങ്ങൾ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ, ഉപ്പെല്ലാം കറക്റ്റ് ആയിട്ട് ഉണ്ടോന്ന് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ വേണമെങ്കിൽ ഒന്ന് മിക്സിയിൽ ഇട്ടിട്ട് ഒതുക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഡയറക്റ്റ് ആയിട്ട് തന്നെ ഇടുന്നത്. ഈ നമ്മൾ ഇടിക്കല്ലിലിട്ടിട്ട് ഇടിക്കുന്നതിന് പകരം മിക്സിന്റെ ജാറിൽ തേങ്ങയും ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ജീരകവും എല്ലാം ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ.
ഇത് നന്നായിട്ട് തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു വറവാണ് കേട്ടോ. എല്ലാരും ഉണ്ടാക്കി വെക്കണം. ഇപ്പം ചക്കേന്റെ എല്ലാം സീസൺ ആയില്ലേ. എനിക്ക് ചക്കപ്പൂതൽ കിട്ടിയത് നാട്ടിൽ നിന്ന് ഏച്ചീന്റെ ഭർത്താവ്, ഹസ്ബൻഡിന്റെ അനിയത്തിന്റെ ഭർത്താവ് നാട്ടിൽ പോയിനായിരുന്നു. അപ്പൊ ഏട്ടൻ നാട്ടിൽ പോയിട്ട് വരുമ്പം കൊണ്ടു തന്നതാണ് കേട്ടോ. ഇവിടെ ചക്കപ്പൂതൽ കിട്ടി തുടങ്ങിയില്ല, ഷോപ്പിലൊന്നും ചക്കപ്പൂതൽ വന്നില്ല. നാട്ടിലെല്ലാം ഇപ്പം ചക്കേന്റെ സീസൺ ആയില്ലേ, എല്ലായിടത്തും ചക്കയെല്ലാം ഉണ്ടായി തുടങ്ങി. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്, എല്ലാവരും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. വീട്ടിലെ കുട്ടികൾക്കെല്ലാം ചെറുപ്പത്തിൽ ഇതെല്ലാം കൊടുത്ത് ശീലിപ്പിച്ചാൽ അവർക്ക് അത് ഇഷ്ടപ്പെട്ടോളും. ഈസി അല്ലേ ഉണ്ടാക്കാൻ, ഈസിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. എനിക്ക് ഇഷ്ടമാട്ടോ, എന്റെ ഫേവറേറ്റ് ആണ്. ഇത് നമുക്ക് ചോറിന്റെ കൂടെയും കഴിക്കാം, വെറുതെയും കഴിക്കാം കേട്ടോ. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഈ സമയത്ത് ചെക്ക് ചെയ്യുമ്പോൾ ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പെടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് ജസ്റ്റ് മുകളിലേക്കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ചെക്ക് ചെയ്യുമ്പം ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഡയറക്റ്റ് ഉപ്പ് പൊടി വേറാൻ പാടില്ല, കുറച്ച് വെള്ളത്തിൽ ഉപ്പ് കലക്കുക, എന്നിട്ട് അതിന്റെ മുകളിലേക്കൂടി ഒഴിക്കുക. അപ്പോൾ എല്ലായിടെയും കറക്റ്റായിട്ട് എത്തും. ഇല്ലെങ്കിൽ പൊടി ഉപ്പല്ലേ, പൊടി ഉപ്പ് വേറിയാൽ അവിടെ ഇവിടെയും ഉപ്പിന്റെ കട്ട ഇങ്ങനെ പിടിച്ചിരിക്കും. നമ്മളെ ഇടിച്ചക്ക തോരൻ, അതായത് നമ്മളെ കണ്ണൂർക്കാരുടെ ചക്കപ്പൂതല് വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ലാസ്റ്റ് ഇട്ട തേങ്ങേന്റെ ഉള്ളിന്റെ എല്ലാം പച്ച മണം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി, അധികം ഇതാകണമെന്നൊന്നുമില്ല. അപ്പോ എങ്ങനെയുണ്ട് കാണാൻ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി. അപ്പോൾ ഇങ്ങനെ ചക്കപ്പൂതൽ വറവ് ഉണ്ടാക്കാത്തവര്, ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കാത്തവര് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മളെ ചക്കപ്പൂതൽ വറവ് ഇത് റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.